Welcome to mflint media. രാജ്യം നടുങ്ങിയ ഒരു ഭീകരാക്രമണമാണ് ഇന്നലെ ഉണ്ടായത്. ജസ്റ്റ് ഇതിന് ഒരു മാസം മുമ്പ് നമ്മുടെ പ്രതിരോധ മന്ത്രി Nirmala Seetharaman ഡിസംബർ പന്ത്രണ്ടിന് ഡൽഹിയിൽ നടന്ന ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് കോൺക്ലേവിൽ പറഞ്ഞ കാര്യം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് പ്രതിരോധ മന്ത്രി പറഞ്ഞത്, കഴിഞ്ഞ നാല് വർഷക്കാലത്ത് ഇന്ത്യക്ക് മേൽ ഭീകരാക്രമണങ്ങൾ വളരെ കുറവായിരുന്നു എന്ന് പറഞ്ഞാൽ മോദി ഭരണകാലം വളരെ ശാന്തമായ ഒരു ഭരണകാലമാണ് എന്നാണ് പ്രതിരോധ മന്ത്രി പറ പറഞ്ഞു വെച്ചത്. പക്ഷേ സത്യം എന്താണ്? ഈ അവസരത്തിൽ ഒന്ന് തിരിഞ്ഞു നോക്കാം. കഴിഞ്ഞ നാല് വർഷക്കാലത്ത് പത്തിലധികം ഭീകര ആക്രമണങ്ങൾ ഇന്ത്യക്ക് നേരെ ഉണ്ടായി. എണ്ണൂറോളം പട്ടാളക്കാരോ അർദ്ധസൈനികരോ മരിച്ചു. അതിൻ്റെ ഇരട്ടി സാധാരണ ജനങ്ങൾ കൊല്ലപ്പെട്ടു, ആയിരത്തി അറുന്നൂറ് അറുന്നൂറോളം. ഇതിൽ തന്നെ പ്രധാന മൂന്ന് ആക്രമണങ്ങൾ ഡേറ്റ് സഹിതം പറയാം. എങ്ങനെയാണ് ഒരു പ്രതിരോധ മന്ത്രി രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? മോദിയുടെ പ്രതിരോധ മന്ത്രി Nirmala Seetharaman. ആദ്യ സംഭവം രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ നാല് രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ നാല് മണിപ്പൂരിൽ ഗറില്ലകൾ ഇരുപത് പട്ടാളക്കാരെയാണ് കൊന്നൊടുക്കിയത്, ഇന്ത്യൻ പട്ടാളക്കാരെ. അതൊരു സംഭവം. രണ്ട്, രണ്ടായിരത്തി പതിനാറ് ജാനുവരി രണ്ടിന് പത്താൻകോട്ട് വ്യോമതാവളം ഭീകരർ ആക്രമിച്ച സംഭവം വലിയ വാർത്തയായിരുന്നു. ഒൻപതോളം പേർ അന്ന് മരിച്ചു, സുരക്ഷാ ഭടന്മാരുൾപ്പെടെ. അവിടെ പ്രധാനമന്ത്രി അന്ന് മോദി സന്ദർശനം നടത്തി. രാജ്യത്തെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു പത്താൻകോട്ട് വ്യോമ കേന്ദ്രം അവർ കയ്യേറിയത്. നാല് ദിവസം കൊണ്ടാണ് അവരെ ഭീകരരെ ഒഴിപ്പിച്ച് അവിടെ കൊന്ന് ഒഴിപ്പിച്ചത്, ഒളിച്ചിരുന്നവരെ. ഇതൊന്നും വാർത്തയല്ല. ഇതൊന്നും നമ്മുടെ പ്രതിരോധ മന്ത്രിക്ക് ഭീകര ആക്രമണമല്ല, മേജർ അറ്റാക്കല്ല, മേജർ അറ്റാക്ക് ഉണ്ടായിട്ടില്ല എന്നാണ് മന്ത്രി പറഞ്ഞത്. ഇനി അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരിക. സെപ്റ്റംബർ പതിനെട്ട് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പതിനെട്ടിന് നാല് ഭീകരർ ആക്രമിച്ചത് ഉറിയിൽ നടന്ന ഏറ്റവും വലിയൊരു ആക്രമണമായിരുന്നു, ജമ്മു ആൻഡ് കാശ്മീർ ഉറിയിലെ ആക്രമണം. അതിൽ തന്നെ പത്തൊൻപത് സുരക്ഷാ ഭടന്മാരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. ഇപ്പോൾ ഇന്നലെ ഉണ്ടായ ഏറ്റവും വലിയ ആക്രമണം, നാൽപ്പത്തിയഞ്ച് ഭടന്മാരാണ് ഇന്ത്യക്ക് നഷ്ടപ്പെട്ടത്. അപ്പം നമ്മുടെ പ്രതിരോധ മന്ത്രി എന്തിനിങ്ങനെ കള്ളം പറയുന്നു, വസ്തുതാവിരുദ്ധമായിട്ട് സംസാരിക്കുന്നു? ബി ജെ പിയുടെ എല്ലാ സംസ്ഥാനങ്ങളിലെയും പ്രമുഖ നേതാക്കളെ വിളിച്ചു വരുത്തിയാണ് ഡിസംബർ പന്ത്രണ്ടിന് ഡൽഹിയിൽ വളരെ വിപുലമായ കോൺക്ലേവ് നടത്തിയത്. നിങ്ങൾ തെരഞ്ഞെടുപ്പിന് തയ്യാറാകൂ, അത് നിങ്ങൾ അവതരിപ്പിക്കേണ്ട വിഷയങ്ങൾ എന്ന വിധ വിധത്തിലാണ് പ്രതിരോധ മന്ത്രി Nirmala Seetharaman ഇത് അവതരിപ്പിച്ചത്.
ഒരു മന്ത്രി, വളരെ പ്രധാന ചുമതല വഹിക്കുന്ന മന്ത്രി, പ്രതിരോധ മന്ത്രി രാജ്യത്തിൻ്റെ ഇങ്ങനെ കള്ളം പറഞ്ഞ് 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 ഇങ്ങനെ ഇവിടെ വരെ എത്തിയ ഈ നിമിഷത്തിൽ ഇന്നലത്തെ ഈ ക്രൂരമായ ഈ ആക്രമണത്തിന് ശേഷവും കേന്ദ്ര ഗവൺമെൻറ്റിന് ഇനി എന്താണ് പറയാനുള്ളത്?